ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നും ഞാൻ എന്നത്തെയും പോലെ തന്നെ വൈകുന്നേരം ഒരു എട്ട് മണി ഏകദേശം അത്രയൊക്കെ ആയി. പിള്ളേർ ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേർ വീട്ടിലുള്ളത് കൊണ്ട് നമ്മുടെ കയ്യിൽ അങ്ങനെ പെട്ടെന്ന് ഫോൺ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ കിട്ടുന്ന സമയം അനുസരിച്ചാണ് നമ്മൾ ഓരോന്നൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡും കാര്യങ്ങളും രാവിലത്തെ പ്രിപ്പറേഷൻ ഇതെല്ലാം നമുക്ക് കയ്യിൽ ഫോണില്ലാതെ അങ്ങ് കഴിഞ്ഞു പോകും. ഏ പിന്നെ നമ്മുടെ കയ്യിൽ ഫോൺ കിട്ടുന്ന സമയമാകുമ്പം നമുക്ക് ജോലിയും കാണത്തില്ല. പിന്നെ നമ്മൾ വിചാരിക്കും എന്തോ ജോലി എന്തു ചെയ്യും, എല്ലാം ചെയ്ത് ഒതുക്കിയല്ലോ എന്ന് ആലോചിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ജോലിയില്ലാത്ത സമയങ്ങളില്ല. കാരണം എട്ട് മണിയായാലും പത്ത് മണിയായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരക്ക് കാണും. ഓരോ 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 ജോലി ഒതുക്കി പറക്കലും എല്ലാം ഇങ്ങനെ വയ്യോളം വെളുക്കോളം ഇങ്ങനെ കാണും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇന്നെന്താണ് ഇച്ചിരി പലചരക്ക് കുറച്ച് പലചരക്ക് സാധനം വാങ്ങിച്ചു കേട്ടോ. ഇച്ചിരി പഞ്ചസാരയൊക്കെ തീർന്നിരിക്കുമായിരുന്നു. രാവിലെ പോയി കുറേയൊക്കെ മുട്ട അത് ഇതും എല്ലാം വാങ്ങിച്ച് തേയിലയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇപ്പം വൈകുന്നേരം തൊട്ടപ്പുറത്ത് നമ്മൾ തൊട്ടപ്പുറത്താണ് കട. അപ്പം വൈകുന്നേരം പോയി പിന്നെ കുറച്ച് പഞ്ചസാരയും എന്താണ് സോപ്പ് ഐറ്റംസ്, സോപ്പ് പൊടി അങ്ങനെയുള്ള ഐറ്റംസ്, ഉപ്പ് ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ ഇതെല്ലാം ഞാൻ കുപ്പിക്കകത്തിട്ട് വെക്കുവാണ്. അപ്പം പിന്നെന്താണ് ഉച്ചക്കലത്തെ ഉച്ചയ്ക്ക് ഞാൻ കൊഞ്ച് കറിയൊക്കെയാണ്, നല്ലൊരു സ്പെഷ്യൽ കൊഞ്ച് കറിയൊക്കെയാണ് വെച്ചത്. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, കയ്യിൽ ഫോണില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വേറൊരു ദിവസം അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് കൂടുതൽ കായലിലെ കൊഞ്ച്, നല്ല കായലിലെ കൊഞ്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എല്ലാം ഒന്നും നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ചെടുത്ത് പെട്ടെന്ന് തന്നെ ഒരു ഉരിച്ച് കറിയൊക്കെ ആക്കി വെച്ചായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഉരിച്ച് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിരുന്ന്. എന്താണെന്ന് വെച്ചാൽ അത്താഴം എന്തെങ്കിലും ഒരു recipe പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ പ്ലാനിങ് എല്ലാം തെറ്റിപ്പോയി. ഒരു ചുരിദാർ എത്ര ദിവസം കൊണ്ട് തയ്ക്കാൻ വേണ്ടി ഇട്ടേക്കുന്നു, കുറച്ച് തയ്ച്ചിട്ട് അവിടെ വെച്ചേക്കുവാ. എൻ്റെ പഠിത്തം ഇതാ, ഒന്നും പെട്ടെന്ന് പൂർത്തീകരിക്കത്തില്ല, ഇങ്ങനെ പെൻഡിങ് വെക്കും. ഒതുക്കി പറക്കലും വൃത്തിയാക്കലും ചോറും കറിയും വെക്കലും അങ്ങനെയൊക്കെ ആകുമ്പോൾ സമയം അങ്ങ് പോകും. ഏ പിന്നെ നമുക്ക് തയ്ക്കാനൊന്നും നേരം കിട്ടത്തില്ല. അങ്ങനെ പിന്നെ പിന്നെ കല്യാണത്തിന് പോക്കും പിന്നെ കല്യാണത്തിൻ്റെ അന്നത്തേക്ക് മാറ്റിയത് കൊണ്ട് പിന്നെ അതിൻ്റെ ഒരു മൂഡ് ഓഫ് ആയിപ്പോയി. അപ്പോൾ അതേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി ഏത്തയ്ക്കായ ഏത്തയ്ക്കല്ല പഴവും ആപ്പിളും കൂടെ ഞാൻ ഒന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയൊക്കെ പാലും ഒക്കെ ആയിട്ട് തിളപ്പിച്ചിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടി ഒരുങ്ങിയതാണ്. അപ്പോൾ ജ്യൂസ് അടിച്ച് മാറ്റിയിട്ട് ഞാൻ രാവിലെ ഇച്ചിരി അരി വെള്ളത്തിലിട്ടായിരുന്നു. ഒന്നെങ്കിൽ ദോശയ്ക്കോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അപ്പത്തിനോ ആക്കാമെന്ന് കരുതി. ഇപ്പം ധൃതി പിടിച്ച് ഞാൻ ദോശയ്ക്ക് തന്നെ ആക്കുക. കാരണം അരി വെള്ളത്തിലിട്ടത് ഓർത്തോർത്ത് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുവായിരുന്നു. അയ്യോ ഇതിനി ആട്ടണമല്ലോ, അരി ആട്ടണമല്ലോ എന്ന്. എന്തായാലും ഞാനതങ്ങ് കയ്യോടങ്ങ് ആട്ടി വെച്ചത് കൊണ്ട് അത് ഫ്രിഡ്ജിൽ കയറ്റേണ്ടി വന്നില്ല. പിന്നെ അപ്പം മോളാണെങ്കിൽ അത്താഴം എന്താണ് ചോറൊരിച്ചിരി കഴിച്ചിട്ട് പിന്നെ മുട്ട ഡബിൾ മുട്ട പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കി. അത് ഡിവൈ മുറിച്ചൊരു പ്രത്യേക രീതിയിലൊക്കെ കഴിക്കാൻ വേണ്ടി എല്ലാം തയ്യാറാക്കുമായിരുന്നു.
പിന്നെ പിള്ളേർ, മോനാണെങ്കിൽ നൂഡിൽസ് ഇച്ചിരി ഉണ്ടാക്കി കഴിച്ചു, പിന്നെ ജ്യൂസും കൊടുക്കും. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെയോ തട്ടിക്കൂട്ടി എല്ലാവരും കൂടെ കഴിച്ചെല്ലാം അൽഹംദുലില്ലാ അങ്ങനെ അത്താഴമൊക്കെ കഴിച്ചു. പിന്നെ ഇന്ന് പ്രത്യേക ഒരു സ്പെഷ്യൽ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ വലിയ കാര്യത്തെ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം ഇൻഷാ അള്ളാ നാളെ എന്നെ എനിക്ക് കല്യാണത്തിന് പോകാം. നാളെ, അതായത് തിങ്കളാഴ്ച കല്യാണമാണെങ്കിൽ എനിക്ക് ഞായറാഴ്ച പോകാം എന്നുള്ളൊരു അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇൻഷാ അള്ളാ രാവിലെ പോകണം. രാവിലെ ഇവിടുന്ന് പോയാൽ ഒരു മൂന്നാല് മണിക്കൂറത്തെ യാത്ര കാണും തിരുവനന്തപുരം വരെ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇൻഷാ അള്ളാ അവിടുത്തെ ഫംഗ്ഷനും വൈകുന്നേരത്തെ ഫംഗ്ഷനും പങ്കെടുത്ത് പിറ്റേന്നത്തെ കല്യാണവും കഴിഞ്ഞിട്ട് വൈകിട്ട് ഇൻഷാ അള്ളാ എത്തണം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ധൃതി പിടിച്ച് തുണിയും മുണ്ടും എല്ലാം പാക്ക് ചെയ്യുന്നതിൻ്റെ ബഹളമായിരുന്നു. അതായിരുന്നു എട്ടര എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കിച്ചണിൽ കയറിയത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിനായിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിള്ളേർ അതും ഇതുമൊക്കെ എടുത്ത് കഴിച്ചു. ഇന്ന് എന്നാൽ തിരക്കില്ലാതെ സമാധാനത്തോടെ മൈലാഞ്ചിയൊക്കെ ഇടാം എന്ന് കരുതിയതായിരുന്നു. സമാധാനത്തിലൊക്കെ ഇടുമ്പോഴത്തേക്കിന് കുറച്ച് വിശാലമായിട്ടൊക്കെ കയ്യിലിടാമല്ലോ എന്ന് കരുതി. അപ്പം നാളെ രാവിലെ പോകുന്നിടത്ത് മൈലാഞ്ചി ഇടാനൊന്നുള്ള ടൈമില്ല. അപ്പം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തുണിയെല്ലാം അറേഞ്ച് ചെയ്യണം, എല്ലാം അടുക്കിയെല്ലാം വെക്കണം, പിന്നെ കൈ മൈലാഞ്ചി ഇടണം. എനിക്കറിയാൻ വയ്യ, ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് കയ്യിലെല്ലാം. എനിക്ക് സമാധാനത്തോടെ ഞാൻ വിചാരിച്ചത് എന്തുവാ, നമ്മുടെ മൊബൈൽ നോക്കി നല്ലൊരു ഡിസൈൻ സെലക്ട് ചെയ്തെടുത്തിട്ട് അത് നോക്കി നമ്മുടെ കയ്യിലിടാം എന്നായിരുന്നു കരുതിയത്. പണ്ട് ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ മൈലാഞ്ചിയൊക്കെ ഒത്തിരി നമ്മുടെ കയ്യിൽ, അന്നെന്ന് പറയുമ്പോഴത്തേക്ക് എന്തുവാണ് ടൂ മൈലാഞ്ചി അല്ലല്ലോ, നമ്മൾ അരയ്ക്കുന്ന മൈലാഞ്ചിയല്ലേ, അത് ഈർക്കിൽ തോണ്ടി തോണ്ടി നമ്മളിടുന്ന അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പണ്ടും നമ്മൾ നല്ല നല്ല ഡിസൈനൊക്കെ ടൂ മൈലാഞ്ചി ഇടുമായിരുന്നു. പക്ഷേ ഇപ്പം കൈ അങ്ങോട്ട് വഴങ്ങുന്നില്ല, കൈക്ക് നല്ല വേദന. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബ ബൈ.